തന്റെ സിനിമകളിലെ സംഭാഷണങ്ങളെക്കുറിച്ചും മുൻപ് പറഞ്ഞ ചില ഡയലോഗുകൾ ഇന്ന് വിവാദമാകുന്നതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് നടൻ mohanlal. ചില സിനിമകളിലെ ചില ഡയലോഗുകൾ ഈ കാലത്തിന് യോജിച്ചതാണോ എന്ന് നോക്കാറുണ്ടോ എന്ന ചോദ്യത്തിന് ഏതെങ്കിലും ഡയലോഗ് എടുത്ത് അതെല്ലാ കാലത്തിനും യോജിച്ചതാണോ എന്ന് നോക്കുക എളുപ്പമല്ലെന്നും ആ സിനിമയിലെ സിറ്റുവേഷനിൽ ആ ഡയലോഗുകൾ രസകരമായി തോന്നുമെന്നുമായിരുന്നു mohanlal-ന്റെ മറുപടി. താൻ മാത്രമല്ല, എത്രയോ പേർ കേട്ട് ഓക്കെ പറഞ്ഞിട്ടാണ് അത്തരം ഡയലോഗുകളൊക്കെ പറയുന്നതെന്നും പക്ഷേ അത് സിനിമയിൽ വരുമ്പോൾ ചിലപ്പോൾ മോശമായിട്ട് വരാമെന്നും mohanlal പറഞ്ഞു. ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഈ ഡയലോഗ് ആവശ്യമില്ല, അതുകൊണ്ട് ആ ഡയലോഗ് പറയാൻ പറ്റില്ല എന്ന് പറയുന്നത് വലിയൊരു ഡിസിഷനാണെന്നും mohanlal പറഞ്ഞു. എന്നിട്ടും എത്രയോ സിനിമകളിൽ ഈ സീൻ വേണോ, ഈ ഡയലോഗ് വേണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെന്നും mohanlal പറയുന്നു. മനോരമ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാൻ മാത്രമല്ല, എത്രയോ പേർ കേട്ട് ഓക്കെ പറഞ്ഞിട്ടാണ് ഈ ഡയലോഗുകളൊക്കെ പറയുന്നത്. പക്ഷേ അത് സിനിമയിൽ വരുമ്പോൾ മോശമായിട്ട് വരാം. അതൊരു ഡിബേറ്റാണ്, അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഡയലോഗ് ആവശ്യമില്ല, ഞാനത് പറയില്ല എന്ന് പറയുക വലിയൊരു ഡിസിഷനാണ്. എത്രയോ സിനിമകളിൽ ഈ സീൻ വേണോ, ഡയലോഗ് വേണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. സിനിമ തുടങ്ങുമ്പോൾ തന്നെ മോശമാകാൻ സാധ്യതയുണ്ടെന്ന തോന്നൽ വന്നിട്ടുണ്ട്. അതിനെയൊന്നും ആ ഘട്ടത്തിൽ ചലഞ്ച് ചെയ്യാൻ പോയിട്ട് കാര്യമില്ല, mohanlal പറഞ്ഞു. ഇതിൽ നല്ലതും ചീത്തയും അനുഭവിക്കേണ്ടി വരുന്നത് ആ സിനിമയിൽ അഭിനയിച്ച നടനായിരിക്കുമല്ലോ എന്ന ചോദ്യത്തിന് അതെല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണെന്നായിരുന്നു mohanlal-ന്റെ മറുപടി. ലോകത്തിലെ എല്ലാ ആക്ടേഴ്സിന്റെയും അവസ്ഥ അതാണ്. മെർലോൺ ബ്രാൻഡോയായാലും mohanlal ആയാലും വേറെ ആരായാലും അവർക്കൊക്കെ ഉണ്ടാകുന്ന പ്രശ്നമാണിത്, mohanlal പറയുന്നു. എന്നാൽ mohanlal എന്ന നടൻ ഒരു ഡയറക്ടർ ആക്ടറാണെന്നും ഒരു സംവിധായകൻ പറയുന്ന കാര്യങ്ങൾ ഇതേപോലെ ചെയ്യുന്ന രീതിയാണ് അദ്ദേഹത്തിനെന്നുമായിരുന്നു ഇതിനോടുള്ള ജിത്തു ജോസഫിന്റെ പ്രതികരണം. ചില ഡയലോഗുകളും സീനുകളുമൊക്കെ വേണോ എന്ന് അദ്ദേഹം ചോദിക്കാറുണ്ടെന്നും അത് വേണമെന്ന് നമ്മൾ ഉറപ്പിച്ചു പറയുന്ന ഘട്ടത്തിൽ അദ്ദേഹം അതിന് നിന്ന് തരാറുണ്ടെന്നുമായിരുന്നു ജിത്തു ജോസഫിന്റെ മറുപടി. ലാൽ സാർ ഒരു ഡയറക്ടർ ആക്ടറാണ്. മോനെ ഈ ഡയലോഗ് വേണോ എന്ന് ചോദിക്കും. വേണം ലാലേട്ട, അതൊക്കെയാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒന്നുകൂടി ചോദിക്കും. വേണം എന്ന് നമ്മൾ ഉറപ്പിച്ച് പറയുമ്പോൾ അദ്ദേഹം എന്നെ വിശ്വസിക്കുകയാണ്. ഞാൻ അത്രയും ഉറപ്പോടെ പറയുമ്പോൾ അദ്ദേഹം നിന്ന് തരികയാണ്. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. അല്ലാതെ ഒന്നിനു വേണ്ടിയും സാർ മസിൽ പിടിക്കുകയോ ബലം പിടിക്കുകയോ ഒന്നും ചെയ്യാറില്ല. അതാണ് സാറിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ കംഫർട്ട്. ഏത് സിനിമയെക്കുറിച്ചാണ് നിങ്ങൾ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. അതിനേക്കാൾ വലിയ കാര്യങ്ങൾ പറഞ്ഞ സിനിമ ഇവിടെ ഓടിയിട്ടുണ്ട്. അന്ന് അത് കുഴപ്പമില്ല, ഇന്ന് കുഴപ്പം. ചിലർക്ക് ചില കാര്യങ്ങൾ പ്രത്യേക രീതിയിൽ ഹൈലൈറ്റ് ചെയ്യേണ്ടതുണ്ട്. ചില കളികൾ നടക്കുന്നുണ്ട്. ഞാൻ തന്നെ ചിന്തിച്ചിട്ടുണ്ട് എന്തിനാണ് ഈ സിനിമയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതെന്ന്. അതിനു മുൻപ് ഹിറ്റായ സിനിമകളിൽ ഇതിനേക്കാൾ വിവാദമാക്കേണ്ട കാര്യങ്ങളുണ്ട്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇത്തരം കാര്യങ്ങൾ വിടുക, അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാതിരിക്കുക, ജിത്തു ജോസഫ് പറഞ്ഞു.